ഇനി alappuzhayയിലേക്കാണ്. അവിടുത്തെ ഒരു വിവാദ നടപടി വരുന്നുണ്ട്. അതായത് alappuzhayയിൽ മുൻകൂർ അനുമതി വാങ്ങാതെ സ്വകാര്യ ഭൂമിയിലെ മതിൽ പൊളിച്ചു നീക്കിയതായി പരാതി.
പള്ളാത്തുരുത്തി സന്താരി ഹൗസ് ബോട്ട് ഓഫീസിന്റെ മതിലുകളാണ് പൊളിച്ചു നീക്കിയത്. ഇന്നലെ JCBയുമായി വന്ന് H Salam MLAയുടെ നേതൃത്വത്തിൽ മതിൽ പൊളിച്ചു നീക്കുകയായിരുന്നു.
ഒരു അപ്രൂവൽ കിട്ടണമല്ലോ. ഇതിപ്പോൾ ഞാൻ ഒരാൾ വ്യക്തിപരമായിട്ട് എനിക്ക് സ്വന്തമായിട്ട് ഡിസിഷൻ എടുക്കാൻ പറ്റുന്ന ഒരു മേഖലയല്ല ഇത്. അപ്പോൾ അതിൻ്റെ അപ്രൂവലിന് വേണ്ടിയാണ് ഞാനിത് പല പ്രാവശ്യമായിട്ട് ഇവിടെ ഇവിടുത്തെ ആൾക്കാരെ അടുത്ത് സംസാരിക്കാൻ വരുമ്പോൾ ഞാൻ അവർക്ക് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മൾ പിന്നെ നമ്മൾ സ്ഥലം കൊടുക്കാൻ വിട്ടു കൊടുക്കുന്നതിന് നമ്മൾ യാതൊരു ബുദ്ധിമുട്ടും നമ്മൾ ഇതുവരെയായിട്ട് ആർക്കും പറഞ്ഞിട്ടില്ല.
അനധികൃതമായിട്ട്.
സ്ഥലം വിട്ടു തരത്തിൽ തരില്ല എന്നോ നമ്മൾ ആരോടും ഒരു മനുഷ്യരോടും നമ്മൾ പറഞ്ഞിട്ടില്ല. പക്ഷേ അത് വരെ വിട്ടുകൊടുക്കാനുള്ള അപ്രൂവൽ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം എന്ന് മാത്രമേ നമ്മൾ.
രഘുനാഥ് നാരായൺ വിവരങ്ങളുമായിട്ട്. രഘു, ഇത് എന്താണ് അങ്ങനെ ഒരു അനുമതി ഇല്ലാതെ ഒരാളുടെ സ്ഥലത്ത് കയറി മതിൽ പൊളിച്ചു നീക്കുന്നു, അതിനൊരു രാഷ്ട്രീയ നേതാവ് തന്നെ മുന്നിൽ നിൽക്കുന്നു, എന്താണ് സംഭവിച്ചത്?
ദിവേഷ്, ഉത്തരേന്ത്യയിൽ ഇതുപോലെ ബുൾഡോസർ രാജ് നടക്കുമ്പോൾ അതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് CPM. നമ്മൾ CPM നേതാക്കളൊക്കെ ബുൾഡോസറിന് മുമ്പിൽ നിൽക്കുന്ന ഫോട്ടോകളൊക്കെ നമ്മൾ പലപ്പോഴും വാട്സപ്പ് സ്റ്റാറ്റസുകളൊക്കെയായി കണ്ടിട്ടുള്ളതുമാണ്. അതിന് വേണമെങ്കിൽ അതിന് സമാനമാണ് ഇന്നലെ ഇവിടെ പള്ളാത്തുരുത്തിയിൽ ഉണ്ടായതെന്നും പറയാം. കാരണം അതൊരു സ്വകാര്യ ഉടമയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയാണ്. അവിടെ മതിലുണ്ടായിരുന്നു. അവിടെ വഴി വെട്ടണം എന്നുള്ളത് ആ റിസോർട്ടിൻ്റെ ഉടമകളുടെയും കൂടി ഒരു ആവശ്യമായിരുന്നു. കാരണം സ്വാഭാവികമായിട്ട് തന്നെ വഴി നല്ലതാവുമ്പോൾ അവർക്കും പ്രയോജനകരമാണ്. അങ്ങനെ വഴിക്ക് സ്ഥലം വിട്ടു നൽകാം എന്ന് ഔദ്യോഗികമായി തന്നെ അവർ അറിയിച്ചതാണ്. പക്ഷേ ഇന്നലെ പെട്ടെന്ന് MLA അടക്കമെത്തി അവരോട് ചോദിക്കാതെ തന്നെ മതിൽ പൊളിച്ചു നീക്കുകയാണ് ചെയ്തത്. കാരണം അത് മുത്തൂറ്റ് ഗ്രൂപ്പിൻ്റെ ഒരു റിസോർട്ടല്ല, അവർ ഹൗസ് ബോട്ടിലും മറ്റും യാത്രക്കാരെ കയറാൻ വേണ്ടിയുള്ളൊരു ചെറിയ സംവിധാനമാണ്. അതുകൊണ്ട് ഈ മാനേജർ മാനേജ്മെൻറ്റിനോട് ആവശ്യപ്പെട്ടിരുന്നു ഇത്തരത്തിൽ വഴി മാറ്റാൻ, അല്ലെങ്കിൽ ഒരു വഴിക്ക് വീതി കൂട്ടണമെന്നുള്ളൊരു ആവശ്യം നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. അതിന് വേണ്ട നടപടി സ്വീകരിക്കും. കാരണം ഒരു കോർപ്പറേറ്റ് മാനേജ്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ അതിനൊരു നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് സ്ഥലമൊക്കെ വിട്ടു നൽകാൻ അതിനുള്ളൊരു സമയം അനുവദിക്കണമെന്ന് ഇവർ ആവശ്യപ്പെട്ടതാണ്. പക്ഷേ MLA നേതൃത്വത്തിൽ JCBയുമായി വന്ന് ആ മതിലിൻ്റെ ഒരു വശം പൊളിച്ചു കളഞ്ഞ് റോഡിൻ്റെ പണി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഇവർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇവരുടെ ഒരു പരാതി സ്ഥലം വിട്ടു നൽകുന്നതിനെതിരല്ല, പക്ഷേ അതിനകത്തൊരു നടപടിക്രമങ്ങൾ പാലിച്ചില്ല. ഈ മാസം 12-ാം തീയതി അവർക്കൊരു നോട്ടീസ് കൊടുത്തിരുന്നു, ഈ മതിൽ പൊളിച്ചു മാറ്റണം, ഇത്ര സ്ഥലം ഈ റോഡിന് വീതി കൂട്ടാൻ ആവശ്യമായി ഇത്ര സ്ഥലം വേണ്ടി വരും, അതുകൊണ്ട് അത് പൊളിച്ചു മാറ്റിയിട്ട് ഞങ്ങൾ തന്നെ പുതിയ മതിൽ പണിത് തരാമെന്നുള്ളൊരു ഉറപ്പ് അവർ നൽകിയിരുന്നു. അതിന് ഏതെങ്കിലും രീതിയിലുള്ള എതിർപ്പ്, നിയമപരമായോ മറ്റുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള യാതൊരു എതിർപ്പും ഈ റിസോർട്ടുമായി ബന്ധപ്പെട്ടവർ നൽകിയിരുന്നില്ല. പക്ഷേ അങ്ങനെ ആ ഒരു അവർക്ക് സ്ഥലം വിട്ടു നൽകാമെന്ന് പറഞ്ഞിട്ട് പോലും യാതൊരു അറിയിപ്പും നൽകാതെ ഒരു സുപ്രഭാതത്തിൽ വന്ന് അവരോട് അനുമതി ചോദിക്കാതെ മതിൽ പൊളിച്ചതിനെതിരെയാണ് അവരുടെ പരാതി.